ഗൈസ്, അപ്പോൾ നമ്മൾ ഒരുപാട് നാൾക്ക് ശേഷം നമ്മൾ ബ്ലോഗുമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഒരു പണിയുമില്ല, ഇങ്ങനെ വെറുതെ വീ റൂമിൽ തന്നെ കുത്തിയിരിക്കുകയായിരുന്നു ഇത്രയും ദിവസം. അപ്പോൾ ഇന്ന് നമുക്ക് ഒരു കോഫിയുടെ ഓർഡർ കിട്ടിയിട്ടുണ്ട്. കോഫിയുടെ ഓർഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മേഡത്തിൻ്റെ സഹോദരി ഒരു കോഫി മെഷീൻ അതിൻ്റെ പരിപാടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിനു വേണ്ടി എന്നെയും മേഡത്തിൻ്റെ ഡ്രൈവറെയും ആണ് പറഞ്ഞു വിടുന്നത്. അപ്പോൾ ഇതാണ് നമ്മളെ കൂടെ വരുന്ന ചേട്ടൻ, ശ്രീധരൻ എന്നാണ് പുള്ളിയുടെ പേര് കേട്ടോ. അപ്പം നമ്മളിതാ ഇതിനൊക്കെ പോകുന്നുണ്ട്.
ആ.
ചേട്ടാ, എന്തൊക്കെയുണ്ട് വിശേഷം?
ഇങ്ങനത്തെ പരിപാടി ഉണ്ടാ?
ഏ ഇത് ഗോപ്രോ.
ഇതെന്താ പരിപാടി? കൊപ്രോ ഇങ്ങനത്തെ പരിപാടികളുണ്ട്.
ഓ, ഞാൻ എന്നെ എടുക്കാതിരുന്നല്ലേ.
ആ.
ഒന്ന് പരിചയപ്പെടുത്തി, എവിടെയാണ് നാട്ടിൽ?
ഞാൻ നാട്ടിലെ കോഴിക്കോട് നാദാപുരം.
ആഹാ, പേര്?
പേര് ശ്രീധരൻ.
ശ്രീധരൻ. അപ്പോൾ ഇതാണ് നമ്മുടെ ശ്രീധരൻ ചേട്ടൻ. നമ്മൾ ഇതിന് മുമ്പ് ഒരുപാട് ഇതണക്ക് കോഫി മെഷീനുമായിട്ട് പോയിട്ടുണ്ട്. അതെൻ്റെ ഷോർട്ട് വീഡിയോയിലാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് അങ്ങോട്ട് പോകല.
ഉവ്വ.
ഇന്ന് എവിടെയാണ് പോകുന്നതെന്നൊക്കെ ഇനി നമുക്ക് ലൊക്കേഷൻ കിട്ടിയാലേ അറിയാൻ പറ്റത്തുള്ളൂ.
ഉം. കുറച്ച് ദൂരമുണ്ട്.
അപ്പോൾ ആ കുറച്ച് ദൂരമുണ്ട്.
വെയിലാണ്.
വെയിൽ നല്ല ചൂടാണ് ഈ സമയത്ത്. ഞാൻ ഒരു ജാക്കറ്റാണ് എടുത്തിട്ടേക്കുന്നത് കേട്ടോ.
എന്ത്
ബ്ലോഗ് ചെയ്യാതിരുന്നത് വേറൊന്നും കൊണ്ടല്ല, കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റൂമിൽ തന്നെയാണല്ലേ ഏട്ടാ, ഒരു പണിയില്ല.
ചുമ്മാ പണിയൊന്നും ഇല്ലാതെ ചുമ്മാ വൈകുന്നേരം ഇറങ്ങി ഒന്ന് ഇതൊക്കെ എടുത്ത് അങ്ങോട്ട് പിടിച്ച് ഇങ്ങോട്ട് പിടിച്ച് അത് പറഞ്ഞ് ഇത് പറഞ്ഞിട്ട് നടന്നൂടെ?
ഓ, നടക്കണമെന്നൊക്കെ ഉണ്ട്. പക്ഷെ എന്താണ്, കുറേ നാൾ ഇവിടെ ഖത്തറിൽ നിന്ന് ഒരുപാട് എന്താ പറയുക, രണ്ട് മൂന്ന് സ്ഥലത്തൊക്കെ ജോലി എടുത്തപ്പോഴത്തേക്ക് നല്ല കഷ്ടപ്പാടൊക്കെ കിട്ടി. പക്ഷേ ഇപ്പോൾ ഫുൾ അതെ
ഇപ്പൊ നല്ല സുഖമായിട്ടിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല. ഏ ഉറക്ക് തന്നെ.
ആ വെറുതെ റൂമിൽ കുത്തിയിരിപ്പാണ് ഇപ്പോഴത്തെ എൻ്റെ ജോലി. ഫുഡും
ഫുഡ് കഴിക്കുക, ഉറങ്ങുക, ഇതാണ് ജോലി.
അതാണ്. അപ്പോൾ ഇതൊക്കെ കാരണമാണ് നമുക്ക് ഒരു കണ്ടൻ്റൊന്നും ഇല്ലാതെ എങ്ങനെയാണ് വീഡിയോ ചെയ്യുന്നതെന്ന് ഉള്ളത്. ഇതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ചെയ്യാതിരുന്നത്. പുള്ളിയുടെ വണ്ടി എന്തോ കംപ്ലൈൻ്റ് ആയിരുന്നു. അപ്പോൾ നമ്മൾ രണ്ടുപേരും താണ്ട കോഫി മെഷീനൊക്കെ കയറ്റാനായിട്ട് നമ്മളെ മേഡത്തിൻ്റെ വീട്ടിൽ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്.
വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്.
ചേട്ടൻ എൻ്റെ കൂടെ വ്ളോഗ് തുടങ്ങുമെന്നാണ് തോന്നുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തെങ്കിലും പോയിട്ട് ബെല്ലടിക്കാം.
ഗൈസ്, ഇവിടെ വന്ന് ബെല്ലടിച്ച് കഴിയുമ്പോഴത്തേക്കാണ് നമ്മളിവിടുത്തെ ജോലി ചെയ്യുന്ന ചേച്ചിമാർ വരുള്ളൂ. അവർ വന്ന് ഗേറ്റ് തുറന്നാൽ മാത്രമേ നമുക്ക് അകത്ത് കയറി നമ്മളെ മിഷനും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അത് നിങ്ങൾക്ക് കാണുമ്പോഴത്തേക്ക് മനസ്സിലാവും. അപ്പോൾ എന്തായാലും നമുക്ക് മിഷനും കാര്യങ്ങളൊക്കെ അകത്ത് പോയി എടുക്കാനുണ്ട്. അപ്പോൾ അകത്തോട്ട് പോയി നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റാത്തത് കൊണ്ട് മാത്രം നമുക്ക് ഒരു കാര്യം ചെയ്യാം, എല്ലാം ഇവിടെ കൊണ്ടുവന്ന് വണ്ടിയിൽ ലോഡ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് വീട്ടിലോട്ട് തിരിച്ചു വരാം ഗൈസ്. ഗൈസ്, അപ്പോൾ നമ്മൾ സാധനങ്ങളെല്ലാം കയറ്റിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് പോസ്റ്റായി, എന്നാലും കുഴപ്പമില്ല. ഇനിയിപ്പം നേരെ നമ്മൾ ലൊക്കേഷൻ നോക്കിയിട്ട് അങ്ങോട്ട് പോവുകയാണ്. എവിടെയാണ് സ്ഥലം?
Head on Rawdat Al Hamama Street, Umm Dufena Street, then turn left onto Al Hijra.
മുപ്പത്തൊന്ന് മിനിറ്റ് മുപ്പത്തഞ്ച് kilometre.
Right to stay on Al Hijra.
ആ നമുക്ക് എന്തായാലും അങ്ങോട്ട് ചെന്നതിന് ശേഷം ആ വീട്ടിലോട്ട് തിരിച്ചു വരാം ഗൈസ്. മിക്കവാറും ദോഹയായിരിക്കും. ആ ഇതാണ് നമ്മളിവിടുത്തെ വലിയൊരു mall, Land mark എന്നാണ് കേട്ടോ പേര്.
Keep left.
ലാൻഡ്മാർക്ക് മാൾ.
ഇവിടെ നമുക്ക് ദോഹ പോകണമെങ്കിൽ ഈ റൈ ലെഫ്റ്റ് സൈഡ് തന്നെ പിടിച്ച് നേരെ
In six hundred meters, merge onto Doha Expressway.
മേളിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് ദോഹയിൽ പോകാൻ പറ്റുന്നതാണ്. ഇവിടെ അടുത്തുള്ള പെട്രോൾ പമ്പ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ബാക്കിലാണ്, ഈ ലാൻഡ് മാർക്കിൻ്റെ ബാക്കിലാണ് നമുക്കുള്ള പെട്രോൾ പമ്പ്. സ്ഥിരമായി പോകുന്ന പമ്പ് എല്ലാം അടുത്താണ് ഗൈസ്. എനിക്ക് ഈ ബ്രിഡ്ജ് കയറി ഇറങ്ങുമ്പോഴത്തേക്കും നമുക്കുള്ള ദോഹ എക്സ്പ്രസ് ഹൈവേ കിട്ടും കേട്ടോ. ആ കാണുന്നതാണ് ക്യൂ മാള്. അടുത്തുള്ള വലിയ മാളെന്നൊക്കെ പറഞ്ഞാൽ ഇതൊക്കെയാണ് കേട്ടോ.
Continue on for seventeen kilometers.
പതിനേഴ് കിലോമീറ്റർ.
ആ ഇനി എങ്ങോട്ടും തിരിയണ്ട, പതിനേഴ് കിലോമീറ്റർ കണ്ണും പൂട്ടി പൊക്കോളാനാണ് പറഞ്ഞേക്കുന്നത്. നമ്മൾ കഴിഞ്ഞതിന് എവിടെയായിരുന്നു കേട്ടോ പോയത്?
അൽക്കോർ.
അൽക്കൂർ. കഴിഞ്ഞ നമുക്കൊരു അൽക്കൂർ ട്രിപ്പ് ഉണ്ടായത് ഇതേ സെയിം നാൽപ്പത്തഞ്ച് മിനിറ്റ്.
നാൽപ്പത്തഞ്ച് മിനിറ്റ്.
എത്ര കിലോമീറ്റർ ആയിരുന്നു?
ആ, അമ്പത് കിലോ അടുത്തുണ്ട്.
ആ അമ്പത് കിലോമീറ്റർ അടുപ്പിച്ച് എന്ന് പറഞ്ഞാൽ ഖത്തറിൻ്റെ ഏകദേശം അറ്റം അങ്ങ് ലാസ്റ്റായി.
അറ്റം.
സംഭവം ഞാൻ വീഡിയോ ഒക്കെ എടുത്ത് ഫോണിൽ കിടപ്പുണ്ട്, ഞാൻ ഇട്ടില്ല കേട്ടോ, എഡിറ്റ് ചെയ്തൊന്നും ചെയ്തില്ല, അതുപോലെ തന്നെ ഇട്ടേക്കാണ്. ഞാൻ ഈ കഫീലിന് മെസ്സേജ് ഇട്ട് ഇത് കണക്ക് ചേട്ടൻ വന്നിട്ട് ഇത് കണക്ക് പറഞ്ഞത് രണ്ട് മണിക്ക്. അവൻ കണ്ടില്ലെന്ന് തോന്നുന്നു കേട്ടോ, ഇതുവരെ എനിക്ക് റിപ്ലൈ തന്നില്ല.
ഉറക്കാരി.
ആ ഇന്ന് ഉമ്മേരെ വീട്ടിൽ പോയതല്ലേ, ഫുഡൊക്കെ കഴിച്ചിട്ട് കിടന്ന് ഉറങ്ങുകയും.
എന്ന് പറയും പോലെ വെള്ളിയാഴ്ചയാണെന്ന് ഞാൻ അറിയുന്നത് ചേട്ടന് ചേട്ടൻ എനിക്ക് മെസ്സേജ് ഇട്ടപ്പോഴാണ്.
ഞാൻ പറഞ്ഞത് അറിഞ്ഞേ?
അല്ലല്ല, എൻ്റെ സ്വന്തം ചേട്ടൻ.
അയ്യ, ആ അത് ശരി.
ഞാൻ വാട്സപ്പിൽ മെസ്സേജ് അയച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് പുള്ളിക്കാരൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചു, ഇന്ന് ഡ്യൂട്ടി ഒന്നും ഇല്ലേന്ന് ചോദിച്ചു. ആ നിനക്ക് എന്താ, നിനക്ക് ദിവസം ഒന്നും അറിയാവേ, ഇന്ന് വെള്ളിയാഴ്ചയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഡ്യൂട്ടി, ഓ ഡ്യൂട്ടി ഇല്ലാത്തോണ്ടേ വെറുതെ റൂമിൽ കിടക്കുന്നില്ലേ, ഒന്നും ദിവസങ്ങളും ഡേറ്റും ഒന്നും അറിയാൻ വയ്യ ഗൈസ്.
ഇപ്പോഴായിരിക്കും അറിയുന്നത് ഇത് വെള്ളിയാഴ്ചയാണ്.
അപ്പോൾ നമ്മളിനി കുറച്ച് നേരം സംസാരിച്ചും പറഞ്ഞ് അങ്ങോട്ട് നമ്മുടെ ലൊക്കേഷനിൽ ചെന്നതിന് ശേഷം നമുക്ക് വീഡിയോയിലോട്ട് തിരിച്ചു വരാം. ഇടയ്ക്ക് വെച്ച് ഞാനിങ്ങനെ പറഞ്ഞതാണ്, എന്നിട്ട് ഞാൻ വീണ്ടും വീഡിയോ ഓണാക്കി. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ കുറേ നാൾക്ക് ശേഷമാണ് ഒരു ബ്ലോഗായിട്ട് ഞാൻ വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് ഞാൻ വീണ്ടും വീഡിയോയിലോട്ട് തിരിച്ചു വന്നതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ലൊക്കേഷനിൽ ചെന്നതിന് ശേഷം നമുക്ക് വീഡിയോയിലോട്ട് തിരിച്ചു വരാം guys.
Towards Street thirteen forty-seven.
Guys, അപ്പോൾ നമ്മൾ ഒരുപാട് അടുത്തെത്താറായിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ നിന്ന് left,
Turn left towards Street thirteen forty-seven, then turn right onto Street thirteen forty-seven.
ഈ ലെഫ്റ്റാണോ നോക്കുക,
ആ അല്ല,
അതുകൊണ്ട് ആ കാണുന്നത് ആ ലെഫ്റ്റാണ്.
അതല്ല,
ഇത് അപ്പുറത്തൂടെയും പോവാമോ? അപ്പുറത്തൂടെയും പോവാം. ഈ വീടായിരിക്കണം നമ്പർ, വീട് നമ്പർ അല്ലെന്നാ,
നമ്പർ നമ്പർ മൂന്ന്, House number three.
നമ്പർ മൂന്ന്. Guys, അപ്പോൾ നമ്മൾ ഹൗസ് നമ്പർ ത്രീ ആണ് കണ്ടുപിടിക്കാനുള്ളത്. അവിടെ നിന്ന് ആ റൈറ്റ്,
You have arrived.
ഏറ്റവും പറയുന്നതാണോ
ഇതായിരിക്കണം. ആ മൂന്ന് ഇതാണ്ടത്, അത് അഞ്ചല്ലേ? ഇത് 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 തന്നെ
ഇത്? ഏതാ
ഗൈസ്. അപ്പോൾ നമ്മൾ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ കോഫി മെഷീൻ. പിന്നെ അതിനകത്ത് ഇന്ന് പുതിയതായിട്ടൊരു പൂച്ചെടിയൊക്കെ തന്നു വിട്ടിട്ടുണ്ട് കൊണ്ടുവന്ന് വയ്ക്കാനായിട്ട്. ഈ സ്ഥലത്തിൻ്റെ പേരെന്താണ്?
ഇത്?
മൈതറ.
നമ്പർ ഇങ്ങനെ തോന്നുന്നുണ്ട്. ശരിക്കും അറിയില്ല, നമുക്ക് നോക്കാം.
ബാക്ക് ബാക്ക് കയറ്റി അങ്ങോട്ടിട്ട്.
ബൈക്ക് കയറ്റിയിടാൻ പറ്റൂല. നമ്മളേ അത് വിവരം അറിയിക്കട്ടെ, അല്ലാതെ ഒറ്റയടിക്ക് നമുക്ക് അങ്ങനെ പോകാനും പറ്റൂല.
ഓക്കെ,
ഇതൊരിക്കും നമ്പറൊക്കെ അടിക്കട്ടെ. മൂന്നാം നമ്പറല്ലേ? ഹൗസ് നമ്പർ മൂന്നല്ലേ?
അവിടെ ഹൗസ് നമ്പർ വൺ. ഗൈസ്, നമ്മളെ നാട്ടിലെ മുരിങ്ങക്കയൊക്കെ നിൽപ്പുണ്ട് വീടിൻ്റെ ഫ്രണ്ടിൽ. ആ കാണുന്നത് മുരിങ്ങക്കയാണ് കേട്ടോ.
നമ്മളെ ചേട്ടൻ പോയി ബെല്ലടിച്ച് അവിടെ ചോദിക്കുന്നുണ്ട്. സാധാരണ ഞാനാണ് പോകുന്നത്, ഇന്ന് ഞാൻ ബ്ലോഗ് എടുക്കുന്നുണ്ടായിരിക്കും. ചേട്ടൻ പറഞ്ഞ് നീ പോകണ്ട, ഞാൻ പൊക്കോളാം എന്നൊക്കെ പറഞ്ഞിട്ട് ചേട്ടൻ അവിടെ പോയി പോണ്ട്. നല്ല ചൂടാണ് കേട്ടോ വെളിയിൽ. ബെല്ലടിച്ചിട്ട് ആരെയും കാണുന്നില്ല. അപ്പോൾ നമുക്ക് എന്തായാലും വെയിറ്റ് ചെയ്യാം. പോസ്റ്റാണല്ലോ ഗൈസ്. ഗൈസ് നമ്മൾ സാധനം കയറ്റാനായിട്ട് നമ്മൾ മേഡത്തിൻ്റെ വീട്ടിൽ പോയപ്പോഴും അവിടെയും പോസ്റ്റായി. എന്ന് പറഞ്ഞാൽ നമ്മൾ രണ്ട് മണിക്ക് പോയിട്ട് രണ്ടര ആയപ്പോഴാണ് അവർ ഗേറ്റ് തുറന്നത്. അതുവരെ നമ്മളവിടെ വെളിയിൽ പോസ്റ്റായിരുന്നു. ചേട്ടൻ കിടന്ന് വണ്ടി കിടന്ന് നല്ല ഉറക്കമായിരുന്നു കേട്ടോ ഗൈസ്. അപ്പോൾ ഈ കാണുന്ന വീട്ടിലാണ് നമ്മളിന്ന് കോഫി മെഷീനുമായിട്ട് വന്നിരിക്കുന്നത്. ഫ്രണ്ടിൽ തന്നെയാണ് അവർക്കുള്ള കാർ പോർച്ച് കിടക്കുന്നത് കേട്ടോ. ഒരു പുതിയ മോഡൽ ലാൻഡ് ക്രൂസർ കിടപ്പുണ്ട്. അപ്പുറത്തൊരു ജി എം സി കിടപ്പുണ്ട് കേട്ടോ. വെയിറ്റ് ചെയ്യാം, ആള് വരണം.
പോസ്റ്റിലാണ് പരിപാടി. എവിടെ പോയാലും പോസ്റ്റ് പോസ്റ്റ്.
അയ്യോ ഗൈസ്, നമ്മളെ ചേട്ടൻ പോയി രണ്ടു വട്ടം ബെല്ലടിച്ചു,
ബെല്ലടിച്ചു, ഒരു വിവരവും ഇല്ല.
ആരെയും കാണുന്നില്ല കേട്ടോ.
എണ്ണ ഏതായാലും ഫുള്ളാക്കി ഉറക്കുമ്പോൾ
സാധാരണ ഫുഡൊക്കെ കഴിച്ചിട്ട് ചേട്ടൻ കിടന്ന് ഉറങ്ങുന്ന ടൈമാണ് ഗൈസ് ഇവിടെ വന്നിങ്ങനെ പോസ്റ്റായിട്ടിരിക്കുന്നത്.
കഴിഞ്ഞ പ്രാവശ്യം വേറെ പെട്ടെന്ന് കഴിഞ്ഞല്ലേ?
ആ
നോക്ക് വട്ടാടെ ഈ ഉച്ച സമയത്തൊക്കെ വൈകുന്നേരം വരുന്നത്
ഈ ഫങ്ഷൻ തുടങ്ങുന്നത് എത്ര മണിക്കാണ്?
ആ രാത്രിയാവും. ഇപ്പം എന്ത് ഫങ്ഷൻ വന്നില്ല, വൈകിട്ട് നേരെ
ആ വൈകുന്നേരമൊക്കെ കൊണ്ടുവന്ന് വെച്ചാലും പോരെ.
ആ ഇത് ദൂരെയാന്ന് പറഞ്ഞിട്ട് പോലും
എനിക്ക് തോന്നുന്നു ഒരു സാധനം കൊണ്ട് മേടിക്കാനായിട്ട് എല്ലാവരും ഇവിടെ വെളിയിൽ പോയി വീട് വീട്ടിനകത്ത് ആരുമില്ല.
ഇന്നത്തെ വഴിയെ പോസ്റ്റാക്കിയിട്ട്.
കിടന്നുറങ്ങുന്ന മേഡത്തിനെ വിളിക്കുന്നതാണ് ഗൈസ്. ആ ഉറങ്ങിയിട്ടില്ല കേട്ടോ,
ഹലോ, آه ميدو أنا في في هذه بيت عند الباب، أنا أسوي جرس ما في يجي. آه آه
ഓ ഉറക്കമൊന്നുമില്ലെന്ന്.
നമ്മൾ എത്തിയില്ല എന്നുള്ളത് നമ്മളറിയില്ല.
അപ്പോൾ പുള്ളിക്കാരി വിളിച്ച് സംസാരിക്കാം എന്നാണ് ഇപ്പോൾ പറഞ്ഞത്. നമ്മളടുത്ത് ഇവിടെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു ഗൈസ്. അപ്പോൾ നമുക്ക് എന്തായാലും വെയിറ്റ് ചെയ്യാം, ആള് വരട്ടെ. അതവിടെയാണ് ഫ്രണ്ടിലില്ല ഗൈസ്. അപ്പോൾ നമ്മൾ വീട്ടിനകത്തോട്ട് വണ്ടി കയറ്റി സാധനങ്ങൾ ഇറക്കാൻ പറ്റുന്ന രീതിയിൽ കൊണ്ടുവെക്കുകയാണ് കേട്ടോ. അപ്പം എല്ലാ തവണയും പറയുന്ന പോലെ ഇനി നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ സാധനമൊക്കെ ഇറക്കിയതിന് ശേഷം വീഡിയോയിലോട്ട് തിരിച്ചു വരാം ഗൈസ്.
ഗൈസ്, വീഡിയോ കുറച്ച് ലോങ് ആയതുകൊണ്ട് ഞാൻ രണ്ട് പാർട്ടായിട്ടാണ് വീഡിയോ ഇറക്കുന്നത് കേട്ടോ. അപ്പോൾ രണ്ടാം പാർട്ടിൽ കാണാൻ ബാക്കി എന്താണ് സംഭവം നടന്നിട്ടുള്ളതെന്ന് കേട്ടോ.
ഇതാണ് പറയുന്നത്, പിള്ളേരെ വാക്കൊക്കെ ഇടയ്ക്കിടയ്ക്ക് കേൾക്കണത്.
കേക്കണോന്ന് പറയാനതാ.
നമ്മൾ ഈ വഴിയാണ് വന്നത്,
അല്ലല്ല,
വന്ന വഴി തന്നെ പോവാം ഗൈസ്. വന്ന് വന്ന് നമ്മളിപ്പോൾ ഖത്തർ എയർപോർട്ടിലാണ് എത്തിയിരിക്കുന്നത്.
എയർപോർട്ടൊക്കെ ഒന്ന് കണ്ടിട്ട് പോവാൻ
ഇവിടെ വരുമ്പോ ഒരു പ്രത്യേക സുഖമാണ്,
ഇവിടെ വല്ലാതെ സുഖമാണ്. എയർപോർട്ടിൽ
ഭയങ്കര സുഖമാണ്, മനസ്സിനൊരു കുളിർമയും.
ഓ, അതൊക്കെ ഏറ്റവും ഇഷ്ടമുള്ള സംഗതിയാണ്.
ഗൈസ്, ഇവിടെ എല്ലാം ഫ്ലൈറ്റുകളൊക്കെ ഇങ്ങനെ കൊണ്ടുവന്ന് നമ്മളെ കാറ് കൊണ്ടുവന്ന് പാർക്ക് ചെയ്തിട്ടേക്കുന്നതൊക്കെ ഇട്ടിരിക്കുന്നുണ്ട്. പക്ഷെ
സൂമൊക്കെ ഉള്ള ക്യാമറ ഒക്കെ വാങ്ങണം.
വാങ്ങണം വാങ്ങണം നമ്മൾ നാട്ടിൽ പോകുമ്പോഴൊക്കെ നമ്മളെ ഇതുപോലെ കൊണ്ടുവന്ന് ഇവിടെ ഇതിനൊക്കെ ഡ്രോപ്പ് ചെയ്ത് ആ മുല്ലപ്പൂ വെച്ചേക്കുന്നല്ലേ.
നിങ്ങളൊക്കെ നിങ്ങളെല്ലാവരും ഒന്ന് ആ മുല്ല വെച്ച് കഴിഞ്ഞാൽ എടുക്കാം.
നല്ല ചൂടാണ് വെളിയിൽ. അപ്പോൾ ഒന്ന് റിഫ്രഷ് ആവാൻ വേണ്ടി നല്ല നാരങ്ങ വെള്ളം കിട്ടുമെന്ന് നോക്കാം. ചേട്ടൻ അറിയാവുന്ന കടയിൽ ഏതെങ്കിലും ചവിട്ടാനായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒരു പ്ലാനിങ്ങും ഇല്ലാത്തൊരു എയർപോർട്ട് ട്രിപ്പ് ആയിപ്പോയി.